നമസ്കാരം. Suryadeepam Malayalam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരും അത്തം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും അത്തം നക്ഷത്രക്കാരുമായിട്ട് ബന്ധുത കൂടാൻ പോകുന്നവരും ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം അത്തം നക്ഷത്രക്കാരുടെ സവിശേഷതകളും ന്യൂനതകളും ആണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. അത്തം നക്ഷത്രത്തിന്റെ ചിഹ്നമെന്ന് പറയുന്നത് കൈപ്പത്തിയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെല്ലാം സദാ ഉത്സാഹം ഉള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും വളരെ ഉത്സാഹത്തോടുകൂടി ഇവർ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും മുഴുവിപ്പിക്കുന്നതിൽ ഇവർ അമാന്തം കാണിക്കുകയും ചെയ്യും. ആരംഭശൂരത്വം എന്ന് പറയാം ഇതിനെ. അതായത് എല്ലാ കാര്യങ്ങളും തുടങ്ങി വെക്കാൻ ഇവർക്ക് വളരെ ഉത്സാഹമാണ്. എന്നാൽ അത് മുഴുവിപ്പിക്കാൻ മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. എന്നിരുന്നാലും ഇവർ വളരെ അധ്വാനശീലരാണ്. ഇവർക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നേടണമെന്ന് അത്തം നക്ഷത്രക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഏതു വിധേനയും അവർ സാധിച്ചെടുക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ എന്ത് ത്യാഗവും അനുഷ്ഠിക്കാനും ഇവർ തയ്യാറാവുന്നതാണ്. ഈ അത്തം നക്ഷത്രം എന്ന് പറയുന്നത് കലാവിദ്യകൾ, പുണ്യകർമ്മങ്ങൾ ഒക്കെ തുടങ്ങുവാൻ പറ്റിയ നക്ഷത്രമാണ്. എല്ലാ രംഗങ്ങളിലും ഇവര് കുലീനത പുലർത്തുന്നതാണ്. സ്നേഹിതരെ ആകർഷിച്ച് വശത്താക്കുന്നതിൽ ഇവർക്ക് കൗശലം വളരെ കൂടുതലാണ്. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മറിഞ്ഞു വരുന്ന ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിലുള്ളവർ 60% ഏതെങ്കിലും തരത്തിൽ പ്രശസ്തരായ ആൾക്കാരായിരിക്കും. അത്തം നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് വിവാഹശേഷമാണ് ഒരു അഭിവൃദ്ധി കൈവരുന്നത്. സ്വന്തം വീട് വിട്ട് താമസിക്കാനായിരിക്കും ഇവർക്ക് വളരെയധികം താല്പര്യം. സ്ത്രീകൾക്ക് സുഗന്ധദ്രവ്യങ്ങളോടും ആഡംബര വസ്തുക്കളോടും വസ്ത്രങ്ങളോടും ഒക്കെ വളരെ താല്പര്യമുള്ളവരായിരിക്കും. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ തങ്ങൾ ശ്രദ്ധിക്കപ്പെടണം എന്ന് നിർബന്ധമുള്ളവരായിരിക്കും അത്തം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അതിനെപ്പോഴും അവർ ശ്രമിക്കുന്നതും കാണാം. അത്തം നക്ഷത്രത്തിലുള്ളവർ വിജയിക്കുവാൻ സാധ്യതയുള്ള പ്രവർത്തന മേഖലകൾ എന്ന് പറയുന്നത് അധ്യാപനം, വാർത്താവിനിമയം, തുണിക്കച്ചവടം, ഏജൻസി, എഞ്ചിനീയറിംഗ്, നിയമകാര്യങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനം എന്നിവയാണ്. ഈ അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് കുടൽ രോഗം, വിറ്റാമിൻ ബിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ, വിരശല്യം, ഹിസ്റ്റീരിയ, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾ ഇവർക്ക് എളുപ്പം പിടിപെടാൻ സാധ്യതയുണ്ട്. ഈ അത്തം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അത്തം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ആഡംബര വസ്തുക്കളോട് അല്പം ഭ്രമം കൂടുതലാണ്. അതുകൊണ്ട് വരവിനനുസരിച്ച് ചെലവ് ചെയ്യാൻ അത്തം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ ശ്രമിക്കുക. ഇത്രയുമാണ് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ. ഇത് ജനനസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കുള്ള ചോദ്യങ്ങളും സംശയങ്ങളും എൻ്റെ ഇമെയിലിൽ അയക്കാവുന്നതാണ്. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ നൽകുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.